Bigboss Malayalam season സെവന്റെ എപ്പിസോഡ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Asianet Bigboss Malayalam season സെവനിൽ നിന്നും ജിസേൽ തക്രാൽ എവിക്റ്റ് ആയിരിക്കുകയാണ്. ചില അൺഒഫീഷ്യൽ സൈറ്റുകളിൽ ഈ ഒരു വ്യാപകമായി വാർത്ത പ്രചരിക്കുന്നതിനെക്കുറിച്ച് ഒന്ന് രണ്ട് ദിവസമേ നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ജിസേൽ എവിക്റ്റ് ആവാൻ സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ജിസേൽ എവിക്റ്റ് ആയിരിക്കുകയാണ്. ജിസേൽ ഒരു പക്ക ബിഗ് ബോസ് മെറ്റീരിയൽ ആണോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ നല്ലൊരു ഗെയിമർ ആണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. പക്ഷേ ജിസേൽ എന്ന ആ ഒരു പേഴ്സണാലിറ്റി എന്താണോ അതേ രീതിയിൽ തന്നെയാണ് ജിസേൽ ബിഗ് ബോസ് വീട്ടിൽ നിന്നത്. ഇമേജ് കോൺഷ്യസ് അല്ലാതെ താൻ എന്താണോ, തന്റെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ തന്റെ ക്യാരക്ടർ എന്താണോ അതുപോലെ തന്നെ ജിസേൽ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുകയായിരുന്നു. എന്തായാലും ഒരുപാട് ജിസേൽ ബിഗ് ബോസ് വീട്ടിൽ ആദ്യം തന്നെ എൻട്രി നടത്തിയ സമയത്ത് ആദ്യ ദിവസം ലാലേട്ടനോട് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. എനിക്ക് മലയാളി പ്രേക്ഷകരുടെ, മലയാളി ഓഡിയൻസിന്റെ ഹൃദയത്തിൽ ഒരു സ്ഥാനം ഉണ്ടാക്കണം എന്നത്. തീർച്ചയായും ജിസേൽ അത്തരത്തിലൊരു സ്ഥാനം ഉണ്ടാക്കിയിട്ട് തന്നെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നിന്നും വിട പറയുന്നത്. അതിൽ ജിസേലിന് അഭിമാനിക്കാം. ആര്യനും ജിസേലും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു റിലേഷൻ അത് അത്രത്തോളം ഡീപ്പായിരുന്നു എന്നത് നമുക്ക് ഇന്നലത്തോടുകൂടി അതിന്റെ മറ്റൊരു തെളിവാണ്. കാരണം ജിസേൽ ആര്യൻ ഇന്നലെ പൊട്ടിക്കരയുകയായിരുന്നു. ജിസേൽ പ്രധാന വാതിൽ വഴി ആദില മാത്രം തിരിച്ചു വന്നപ്പോൾ ആര്യൻ പൊട്ടിക്കരയുന്ന ഒരു ആര്യനെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഇവർ രണ്ടുപേരും ഇമേജ് കോൺഷ്യസ് അല്ല എന്നത് ഞാൻ മുൻപുള്ള എന്റെ പല വീഡിയോകളിലും സൂചിപ്പിച്ചിരുന്നു. അവരുടെ അവരൊക്കെ അവർക്ക് പുറത്ത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ത് തന്നെ ആയാലും അവരുടെ ആ ഒരു കോംബോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പുമായി രണ്ടാളും മുന്നോട്ട് പോയിരുന്നു. വൈൽഡ് കാർഡ് ഉൾപ്പെടെ അല്ലെങ്കിൽ ബി ബി ഹോട്ടൽ ടാസ്കിലെ ഗസ്റ്റുകൾ ഉൾപ്പെടെ ഒരുപാട് പേര് പറഞ്ഞിരുന്നു അവരുടെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് പുറത്ത് നെഗറ്റീവാണ് എന്നത്. എന്നിട്ട് പോലും അവരവരുടെ ഫ്രണ്ട്ഷിപ്പ് വിട്ടുകളയാൻ തയ്യാറല്ലായിരുന്നു. പക്ഷേ ഫാമിലി വീക്കിന് ശേഷമാണ് ആര്യന് ചെറിയ രീതിയിലുള്ളൊരു വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആര്യൻ വളരെയധികം തകർന്നടിഞ്ഞൊരു അവസ്ഥയിൽ തന്നെയായിരുന്നു. ജിസേൽ പോയി എന്നറിഞ്ഞപ്പോൾ പൊട്ടിക്കരയുന്ന ഒരു ചെറിയ കുഞ്ഞിനെ പോലെ നിഷ്കളങ്കമായി കരയുന്ന ഒരു ആര്യനെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അത് തന്നെയാണ് അവരുടെ ആ ഒരു ബോണ്ട് എന്ന് പറയുന്നത്. ആര്യന് ജിസേലും ജിസേലിന് ആര്യനും പരസ്പരം താങ്ങും തണലുമായിരുന്നു. അത്രയും നല്ലൊരു കോംബോ ആയിരുന്നു. ഒരുപാട് പ്രേക്ഷകർ അത് സ്വീകരിച്ചിരുന്നു. എന്നാൽ അൺഎക്സ്പെക്റ്റഡ്ലി ജിസേൽ പുറത്തായിരിക്കുകയാണ്. തീർച്ചയായും ജിസേലിന് ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ, ആശംസകൾ. ഒരുപാട് ഉയർന്ന നിലയിൽ എത്തട്ടെ എന്ന് മാത്രമേ എനിക്ക് ആശംസിക്കാനുള്ളൂ. കൂടുതൽ അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും കൂടി.